പൊള്ളപ്പുഴ. സംഗീത നിയന്ത്രണം ഭരതൻ പിലിക്കോട്. നാടക സംവിധാനം ഗംഗൻ ആയിട്ട്. നാടകം ആരംഭിക്കുന്നു. റിസറക്ഷൻ.
വർഷങ്ങളായി ശ്മശാനമാണ് എൻ്റെ വീടും തറവാടും. ബന്ധുക്കൾ ഇവിടെ ശവം കൊണ്ടുവെക്കുന്നു. അവർക്ക് പെട്ടെന്ന് തിരിച്ചു പോണം. ഇത്രയേ ഉള്ളൂ ബന്ധങ്ങളുടെ വില. ഇന്നിപ്പോ പിടിപ്പത് പണിയായി. രണ്ടെണ്ണം അടക്കി തീരുമ്പോഴേക്കും ഹോ തളർന്നു. ജഗ്ഗിൽ വെള്ളം ബാക്കിയുണ്ടോ എന്ന് ഉണ്ടല്ലേ? മാമ്പഴം വീഴുന്നത് പോലെയല്ലേ മനുഷ്യൻ മരിച്ചു വീഴുന്നത്. സമയം പാതിര ആയെന്ന് തോന്നുന്നു. ഇനി ഒരു ശവം കൂടെ ബാക്കിയുണ്ട്. ദാ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഓ, ഇതൊരു ചെറുപ്പക്കാരനാണല്ലോ. ഒരുപാട് ജീവിതം ബാക്കി വെച്ചിട്ടാണല്ലോ പോയി കളഞ്ഞത്. ശരീരത്തിന്റെ ചൂട് മാറിയിട്ടില്ല. അയ്യോ ദൈവമേ, ഇയാൾ മരിച്ചിട്ടില്ലല്ലോ. ദൈവമേ, ജഗ്ഗിലെ വെള്ളവും തീർന്നു പോയല്ലോ. ഈ പാതിരാത്രിക്കിനി നിക്ക്, ഞാനിപ്പോ കൊണ്ടുവരാം. ദാ കുടിക്ക്. മരിച്ചില്ലേ?
ഇല്ല.
ഞാൻ പേടിച്ചു പോയി.
മരിക്കാത്തത് കൊണ്ടാണ്.
അല്ല, ഈ ശ്വാസം കണ്ടപ്പോ
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
എൻ്റെ ജീവിതത്തിലെ ആദ്യാനുഭവം. മുമ്പേ മറവ് ചെയ്യേണ്ടതായിരുന്നു.
എങ്കിൽ ഞാൻ ആ മൺപുറ്റിൽ നിതാന്ത ശാന്തി അടയുമായിരുന്നു.
ഒരു കാര്യം പറയാമോ?
ശ്രമിക്കാം.
എങ്ങനെ ഇവിടെ എത്തി?
ഒന്നും വ്യക്തമായി ഓർമ്മയില്ല.
ഒന്ന് ശ്രമിക്കൂ, എനിക്ക് വേണ്ടി.
അതോർക്കുമ്പോൾ ഞാൻ വേദനിക്കും. ആ ഓർമ്മയുടെ മുൾമുനയിൽ ഞാൻ ഞെരിഞ്ഞമരും.
ആ, നന്നായി ശ്രമിക്കൂ.
ഓർക്കുന്നു. നീ ആ കാതുകൾ തുറക്കൂ. നീ ആ ശബ്ദം കേൾക്കുന്നില്ലേ?
എന്താ
ആ ശബ്ദം? അതാ അതാ ഞാൻ കേൾക്കുന്നു.
ആരാ?
അതാ ചുറ്റുമിതാ അലർച്ചാർത്ത് പോലെ ആർത്തലയ്ക്കുന്നു.
വിശ്വം മോനെ, മോനെ, എന്താ മോനെ?
അമ്മ, എൻ്റെ വീട്, എൻ്റെ അമ്മ, അതാ ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു.
മോനെ എന്താടാ? വിശ്വം, വിശ്വം മോനെ, എന്നെ നശിപ്പിക്കല്ലേ, എന്നെ നശിപ്പിക്കല്ലേ, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ നശിപ്പിക്കല്ലേ, എന്നെ രക്ഷിക്ക്, എന്നെ രക്ഷിക്ക്.
അമ്മേ, എൻ്റെ അമ്മേ.
മഹേന്ദ്ര, മഹേന്ദ്ര, എന്നെ രക്ഷിക്ക്, എന്നെ രക്ഷിക്ക്. അമ്മയായ എന്നെ ഒരുത്തൻ വലിച്ചു കീറുമ്പോ നീ ഇവിടെ കാവൽ നിൽക്കുകയായിരുന്നു അല്ലേ? അല്ലേടാ? നിന്നോടാ ചോദിച്ചത്, എൻ്റെ മോനോട്. നീ എൻ്റെ മകനാണ്.
നിങ്ങൾ എന്നെയാണ് അപമാനിച്ചത്, എൻ്റെ അഭിമാനത്തെ.
നിനക്ക് അഭിമാനമോ? പൗരുഷം നഷ്ടപ്പെട്ട കാവൽ പട്ടിയുടെ അഭിമാനം. ഞാനാണ് തെറ്റ് ചെയ്തത്. നിന്നെ പ്രസവിച്ചപ്പോ അരിഞ്ഞ് ആറ്റിലേക്ക് ഒഴുക്കേണ്ടതായിരുന്നു.
എങ്കിലത് ചെയ്യാമായിരുന്നില്ലേ? എനിക്ക് ജീവിക്കാൻ ഇതൊക്കെ പറ്റൂ.
നിന്റെ ആവശ്യം നിനക്കെന്റെ മുഖത്ത് നോക്കി പറയാൻ കഴിയുമോ? എന്റെ രക്തത്തിന്റെ രക്തവും മാംസത്തിന്റെ മാംസവുമായ നിനക്ക് നീയൊക്കെ ജീവിക്കുന്നതിന് ഭേദം മരിക്കുന്നതാണ്. നിന്റെ ശ്വാസമേറ്റിട്ടാണ് ഈ മണ്ണ് കരിഞ്ഞു പോയത്. നിന്റെ സ്പർശനമേറ്റിട്ടാണ് ഈ ഭൂമി ഊഷരമായത്.
അമ്മയൊരു കന്യകയെ പോലെ സംസാരിക്കുന്നു. ഇന്നിത് പുതിയൊന്നല്ലല്ലോ.
കഴിഞ്ഞ തെറ്റുകൾ ഒരു കാലവും ആവർത്തിക്കില്ല.
തെറ്റ് അമ്മയുടെ തെറ്റാണ്, എൻ്റെ ശരി.
ഇല്ല, ഇനി എന്നെ കിട്ടില്ല.
അത് നിങ്ങൾ മുമ്പേ പറഞ്ഞതാണ്.
ഇനി ഒരിക്കലേ പറയൂ.
ഇതൊരു പഴം വാക്കാണമ്മേ.
ഇത് അവസാന വാക്കാണ്.
അമ്മ ബുദ്ധിശൂന്യമായി സംസാരിക്കുന്നു.
അത് നിനക്കാണ് കൂടുതൽ.
ഇവിടെ ജീവിക്കുന്ന കാലത്തോളം അമ്മ ഇത് ചെയ്തേ തീരൂ.
എങ്കിൽ നീ എന്നെ കൊല്ല്.
ഇല്ല, എൻ്റെ അമ്മ നിത്യഹരിതയാണ്, നിത്യ യൗവനയാണ്. അമ്മയുടെ മതഭരിതമായ ആ മേനിയുണ്ടല്ലോ, എൻ്റെ വളർച്ചക്ക് അത്യാവശ്യമാണ്.
നീ എൻ്റെ മകനാണ്.
അമ്മ തീരുമാനിച്ചാൽ മതി.
ഞാൻ തീരുമാനിക്കേണ്ടത് നീ എൻ്റെ ഗർഭപാത്രത്തിൽ പിറക്കുന്നതിന് മുമ്പായിരുന്നു.
ഇപ്പൊ മാറത്തടിച്ച് വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ലമ്മേ. അമ്മ നന്നായി കുളിച്ച് എവിടെയെങ്കിലും പോയിരിക്കും.
എന്തിന്? അടുത്ത അതിഥിയെ സ്വീകരിക്കാനോ? നിനക്ക് മുലപ്പാൽ തന്ന എൻ്റെ മാറിടത്തിൽ ചെന്നായ്ക്കൾ നഖക്കുറി വരയ്ക്കുമ്പോ നിനക്ക് കാവൽ നിന്ന് വാലാട്ട അല്ലടാ. നിനക്ക് ഉമ്മ തന്ന ചുണ്ടിൽ വിഷപ്പല്ലുകൾ ആഞ്ഞു തറയ്ക്കുമ്പോ നിനക്ക് മൂളിപ്പാട്ടിന്റെ ശീല് പാടി രസിക്കാൻ അല്ലടാ, അല്ലേ?
ആ ക്ഷോഭം അമ്മയുടെ സമനില തെറ്റിക്കുന്നുണ്ട് കേട്ടോ.
നാണം കെട്ട മൃഗം.
മലർന്ന് കിടന്ന് തുപ്പരുതമ്മേ.
തുപ്പേണ്ട സ്ഥലം എനിക്കറിയാമടാ, എനിക്കറിയാം. ഇവിടെ ഇവിടെ നാണം കെട്ട നിന്റെ മുഖത്ത്.
എല്ലാം ചെയ്ത് കൂട്ടിയിട്ട് നിങ്ങൾ എന്തിനാ എൻ്റെ മുഖത്ത് തുപ്പുന്നത്?
എന്നെ കൊല്ലടാ, കൊല്ല്, കൊല്ല്.
ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല, പറഞ്ഞേക്കാം.
എന്നെ വിടടാ, എന്നെ വിട്,
അമ്മയാണെന്ന് ഞാൻ കരുതില്ല.
എന്നെ വിടാനാ പറഞ്ഞത്. വിടടാ,
വെട്ടി നുറുക്കി ഞാൻ പുഴയിലെറിയും.
വിട്, വിടടാ, വിട്.
അമ്മയാണെന്ന് കരുതണ്ട. നിൽക്കണേ.
ഭ്രാന്ത് പിടിക്കാതെ നിങ്ങൾ ചങ്ങലക്കിടും.
മോനെ വിശ്വ,
എന്നെ നിങ്ങൾ ഈ ചങ്ങലയിൽ തളച്ചു. ഇനിയിപ്പോ തമ്മില്
മോനെ വിശ്വ,
നിനക്കിവിടെ എന്താടാ കാര്യം? നിന്നോട് ഇങ്ങോട്ട് വരാൻ ആരാ പറഞ്ഞത്?
ആരും പറഞ്ഞില്ല.
പിന്നെ
യുദ്ധം കാണാൻ
ആരുടെ
ചേട്ടന്റെ.
പരിഹസിക്കാണോ നീ?
ഞാൻ പരിഹസിക്കാറില്ല.
ആ മുറിക്കകത്ത് നിന്നും പുറത്തിറങ്ങരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് നീ
ഇവിടത്തെ ശബ്ദങ്ങൾക്ക് മതിൽകെട്ടാൻ ചേട്ടൻ മറന്നുപോയി.
വേണ്ടി വന്നാൽ അതും എനിക്കറിയാം. നീ നിന്റെ നില മറക്കുന്നു.
ഞാൻ ഓർമ്മിക്കുന്നു.
എങ്കിൽ ആ ഇരുട്ടുമുറിയിൽ എൻ്റെ സൗജന്യത്തിന്റെ മാധുര്യവും നൊട്ടി നുണഞ്ഞ് അവിടെ കഴിഞ്ഞാൽ മതി.
ഒരു ഉദാരമതിയുടെ സൗജന്യം.
എടാ, എൻ്റെ മഹത്വത്തിൽ നിനക്ക് പുച്ഛം തോന്നുന്നുണ്ടോടാ?
ഇതാ ഇതാ ചേട്ടന്റെ മഹത്വം. ചിരിക്കുന്ന ചങ്ങലയും കരയുന്ന മാതൃത്വം ചേട്ടന്റെ മഹത്വമോർത്ത് ഞാൻ ദുഃഖിക്കുന്നു.
മോനെ വിശ്വം, വിശ്വം,
നിന്റെ ആ ദുഃഖവും ആഹ്ലാദവും എനിക്ക്, അതായത് നിന്റെ ചേട്ടന്, അതൊരു പ്രശ്നമല്ലടാ.
മൃഗങ്ങൾ ചിരിക്കുകയും കരയുകയും ചെയ്യാറുണ്ട്.
വാരിത്തുന്ന ചോറിനോട് അല്പമെങ്കിലും കൂറ് വേണോടാ.
ഒരു പിടി ചോറിനോടുള്ള ഒരു അടിമയുടെ കൂറ്. ഈ ചങ്ങല ഞാൻ തകർക്കും.
മോനെ വിശ്വം,
അമ്മ അകത്തേക്ക് പോകും. അമ്മയോടാണ് പറഞ്ഞത് അകത്തേക്ക് പോകാൻ.
അവിടെ നിൽക്കമ്മേ.
മക്കളെ
അകത്ത് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
അമ്മ പോകരുത്.
അനാവശ്യമായി രക്തം ചൊരിയുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ.
അതുതന്നെയാണ് എനിക്കും കാണേണ്ടത്. ഇങ്ങ് നീങ്ങുന്നില്ലമ്മേ.
വേണ്ട മക്കളെ, വേണ്ട. എൻ്റെ മക്കളെങ്കിലും തമ്മിൽ തല്ലി തല കീറാതിരിക്കെ ഞാൻ പോകും.
വീണുപോയി അല്ലേ? ഒരു വിപ്ലവകാരിയുടെ വീഴ്ച കഷ്ടം.
ചേട്ടൻ ഭയന്നുപോയി.
ഈ അധികാരവും സമ്പത്തുമുള്ള ഒരു ശക്തിക്കും ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
അത് രണ്ടും ശാശ്വതമല്ലെന്ന വാക്കുകൂടി അതിനോട് കൂട്ടിച്ചേർത്ത്.
എട കൂട്ടാനും കുറക്കാനും എന്നെ ആരും പഠിപ്പിക്കണ്ട കേട്ടോ.
ശരിയാണ്, ഇതുപോലെ പറഞ്ഞവരെല്ലാം അനുഭവിച്ചു പഠിച്ചവരാണ്. ഇവന്റെ എല്ലാം രക്തം അവസാനം ആവേശത്തോടെ നൊട്ടി നുണഞ്ഞത് തെരുവ് പട്ടികളാണ്.
ഏയ്
പഠിച്ചിട്ടും പഠിക്കാത്ത പട്ടികൾ.
വിശ്വം, നിന്റെ നാവ് കൂടി പോന്നു.
സഹിക്കുന്നില്ല അല്ലേ?
ഒരേ വയറ്റിൽ പറന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഉണ്ടല്ലോ.
ശ്രമിക്കണമെന്നില്ല.
എൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും വിഘാതമായി നിൽക്കുന്നതെല്ലാം ഞാൻ അടിച്ച് തകർക്കും.
തകർത്തില്ലേ?
അതേടാ, തകർത്തുകൊണ്ടും തടഞ്ഞുകൊണ്ടും നിലയുറപ്പിക്കും. നിന്നോടൊന്നേ എനിക്ക് പറയാനുള്ളൂ, എന്നെ അനുസരിക്കുക, എന്നെ പിന്തുടരുക.
വിശ്വത്തെ അതിന് കിട്ടില്ല.
നിന്റെ മനസ്സ് നിറയെ വെറും വിഷചിന്തയാണ്.
സിഫിലിസും ഗുണിയോറിയുമല്ല.
എടാ, സ്വന്തം കുടുംബത്തോട് കൂറില്ലാത്ത അയൽവീടുകളിൽ നിന്ന് കടം വാങ്ങിയും ലഹരിയുമായി നടക്കുന്ന കുടുംബദ്രോഹി. കേൾക്ക്, കൊടുങ്കാറ്റിലും കോളിലും പതറാതെ ഈ അമരത്തിരിക്കുന്നത് ആർക്കു വേണ്ടിയിട്ടാണ്? ആർക്കു വേണ്ടിയിട്ടാ? എനിക്ക് വേണ്ടി മാത്രമാണ്. നിനക്കും നിന്റെ അമ്മക്കും നാളെ പിറക്കാനിരിക്കുന്ന ഈ കുടുംബത്തിലെ കൊച്ചു കുട്ടികൾക്കും വേണ്ടി. നീ ചിന്തിച്ചു നോക്ക്, നോക്കടാ, ചിന്തിച്ചു നോക്ക്. നീ കുറ്റത്തിന്റെ ഓട്ട നോക്കി നടക്കുന്ന കാക്കക്കണ്ണുള്ള തെണ്ടികൾ.
അമ്മയും സഹോദരനും. ഒരു കുടുംബസ്നേഹി. ശിലായുഗത്തിലെ കാട്ടാളം മറന്ന കുടുംബസ്നേഹം. അമ്മയുടെ മാംസം വരെ വിറ്റ് കാശാക്കുന്ന തെണ്ടി.
ഏയ് വിശ്വം, നിന്റെ നാവ് ഞാൻ അറുത്തെടുക്കും, പറഞ്ഞേക്കാം.
ചങ്ങല തീർന്നു പോയോ?
നിർബന്ധിക്കാതിരിക്കുന്നത് നിനക്ക് നല്ലത്.
എൻ്റെ നന്മ നിന്റെ തകർച്ചയായിരിക്കും.
നിന്റെ അവസാനത്തിന് നീ തന്നെ തിടുക്കം കൂട്ടും.
എന്തിനലയ്ക്കുന്നു?
എടാ, അറവ് വാളിന് മൂർച്ച കൂട്ടി എതിരാളിയുടെ കയ്യിൽ കൊടുക്കുന്നത് വിഡ്ഢിത്തമാണെന്ന് മനസ്സിലാക്കുന്നേ.
ഈ പ്രയോഗത്തിന്റെ മാല ആ കഴുത്തിലാണ് ചേരുക.
എന്റെ ശത്രുവിന്റെ ഉപദേശം എനിക്ക് ആവശ്യമില്ല, പറഞ്ഞേക്കാം.
ഞാൻ ശത്രുവോ? ഞാൻ ചേട്ടന്റെ അനുജനാണ്.
എന്റെ സുഖത്തിനുപരി എനിക്ക് ബന്ധങ്ങളില്ല.
ബന്ധനങ്ങളേയുള്ളൂ.
ഈ തറവാടിന്റെ ഭദ്രത, അതാണ് എൻ്റെ ലക്ഷ്യം.
വ്യക്തി ഒരു തറവാടല്ല.
എടാ, ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി ഞാൻ എന്ത് ത്യാഗവും സഹിക്കും. മുത്തച്ഛൻ എന്നിൽ ഏൽപ്പിച്ച ആദർശത്തിന്റെ പതാകയുണ്ടല്ലോ, ഞാൻ എന്നും ഉയർത്തിപ്പിടിക്കും.
മുത്തച്ഛനോ? ആരുടെ മുത്തച്ഛൻ?
നമ്മുടെ
വേണ്ട, ഏകവചനം മതി.
മുത്തച്ഛന്റെ വാക്കുകൾ ഞാൻ പാലിക്കുന്നു. മുത്തച്ഛന്റെ ആദർശങ്ങൾ ഞാൻ ആദരിക്കുന്നു.
അത് ആദരിച്ചപ്പോഴായിരിക്കും കയ്യിൽ മുത്തച്ഛന്റെ രക്തക്കറ പുരണ്ടത്.
വിശ്വം, നീ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാൻ പറഞ്ഞേക്കാം.
മറവി മനുഷ്യനൊരു അനുഗ്രഹമാണ്. നീ ആ കൈയൊന്ന് നോക്ക്. നിന്റെ കൈ
ഇത് ശുദ്ധമാടാ.
പച്ചവെള്ളം കൊണ്ട് കഴുകിയപ്പോൾ പക്ഷേ രക്തത്തിന്റെ കറ, ആ കറ പോവില്ല. നീ നോക്ക്, നല്ലവണ്ണം നോക്ക് നിന്റെ കൈകളിലേക്ക്. നിന്റെ അധികാര ലഹരിയും ഗൂഢമായ അടവുകളും ഈ കുടുംബത്തെ മറക്കില്ല. കാലത്തിന്റെ ചുവരിൽ ആ കറുത്ത പാട് പായാതെ കിടക്കും. നീ കേൾക്കുന്നില്ലേ ആ ശബ്ദം? നിന്റെ ക്രൂരതയുടെ ദീനവിലാപം. ഈ വീടിന് ചുറ്റും ആ നാദം നിതാന്തമായി ആർത്തലയ്ക്കുന്നു. വായുവിൽ ചീറി ചുഴറ്റുന്നു. നീ കേൾക്കൂ ആ ശബ്ദം, നീ കേൾക്കൂ. ആ ശബ്ദം കേൾക്കുന്നില്ല?
ഇല്ല,
ഇപ്പോഴും കേൾക്കുന്നില്ലേ?
അനാവശ്യമായത് ഞാൻ ഒന്നും കേൾക്കാറില്ല.
നീ ബധിരനായി അഭിനയിക്കുന്നു. ആ ഓർമ്മ നിന്നെ ഭയപ്പെടുത്തുന്നു.
ഭയമോ? ആർക്കടാ? എനിക്കോ? എനിക്കങ്ങനെ ഒരു ഭയമേ ഇല്ല.
സ്വന്തം സുഖത്തിനായി കൂടപ്പിറപ്പുകൾ രക്തം ചിന്തുന്ന നിന്റെ ബുദ്ധി
എൻ്റെ സുഖത്തിന് ഞാൻ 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 എന്തും ചെയ്യും.
എക്കാലവും അത് നടക്കില്ല.
തീരുമാനിക്കേണ്ടത് ഞാനാടാ.
അല്ല, അല്ല, നിനക്കതിന് അധികാരമില്ല.
പിന്നെ നിനക്കാണ്
സംശയമുണ്ടോ?
മണ്ണിര പടമെടുക്കുന്ന ഗ്രഹണകാലം.
അല്ല, നിന്റെ ക്രൂരതയ്ക്കും ആക്രമണത്തിനും കാവൽ നിൽക്കുന്ന കറുത്ത കാലം. നീ മുകളിലോട്ടൊന്ന് നോക്ക്.
എന്തിന്? വാനനിരീക്ഷണത്തിന്
അല്ല, നിന്റെ നാളുക പോലെ ഇരുണ്ട ആകാശം ചിലത് ഓർമ്മിപ്പിക്കുന്നു.
പകൽ കിനാവ് കാണുന്ന വിഡ്ഢി. നിന്നെ പോലെ കിനാവ് കണ്ട് പലരും അവസാനം അരക്കാശിന് വേണ്ടി അഭയം തേടിയത് ഇവിടെയാടാ. നീയും അവസാനം മടിയോറോ പറഞ്ഞ് എൻ്റെ അടുക്കളക്കാരനാകും.
ചേട്ടൻ ഒരു നല്ല സ്വപ്നം കാണുന്നു.
എൻ്റെ ഗതകാല അനുഭവത്തിൽ നിന്നും ഉയർക്കൊണ്ട പാഠമാണ് ഇത്. വരും കാലം അതേ ആവർത്തിക്കൂ.
ഇരുട്ടുമുറിയിലിരുന്ന് കണ്ണടച്ച് കണക്ക് കൂട്ടുന്നു.
എൻ്റെ സൗകര്യം പോലെ.
നിന്റെ സൗകര്യം ഇഷ്ടമില്ലാത്തതിനടിച്ചു തകർക്കുകയും ചങ്ങലക്കിടുകയും ചെയ്യുന്ന നിന്റെ സൗകര്യം
നിനക്കും നിന്റെ സുഹൃത്തുക്കൾക്കും എന്ത് തമ്മാടിത്തരവും കാണിക്കാനുള്ള സൗകര്യം അത് ഞാൻ അനുവദിക്കില്ല. പറഞ്ഞേക്കാം.
അനുവദിച്ചാൽ നീ തെറിച്ചു പോകും. നീ പരീക്ഷിക്കുന്നോ?
എന്നെ നീ വെല്ലുവിളിക്കുന്നു,
കാലത്തിന്റെ വിളിയാണ്.
അത് കാലന്റെ വിളിയാണ്.
എന്റെ ശക്തിയെ നീ പരീക്ഷിക്കരുത്. ഈ കണ്ണുകളിൽ ഒന്ന് അയഞ്ഞാൽ.
നിന്റെ മൂക്കാത്ത എല്ലിന് ശക്തി പോരടാ.
ഇല്ല, എനിക്കൊരു നിമിഷം വയ്യ. വർഷങ്ങളായി വർഷങ്ങളായി ഞാൻ ഈ ഇരുട്ടിന്റെ ഗന്ധവും ചങ്ങലയുടെ കിലുക്കവും കേട്ട് കഴിഞ്ഞു. എനിക്കിനി വയ്യ. ഈ കണ്ണികൾ, ഈ കണ്ണികൾ, ഈ കണ്ണികൾ ഞാൻ തകർക്കും. ഇതഴിക്കൂ.
നിർത്തടാ, നിർത്തടാ.
ഇതഴിക്കാനാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഞാനിത് പൊട്ടിക്കും. നീ ഇതഴിക്കുന്നോ?
എടാ, തകർക്കും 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 എന്ന് പറഞ്ഞാ പോരാ, കഴിയണം. പക്ഷെ നിനക്കതിന് കഴിയില്ല.
നീ ഇതഴിക്കുന്നോ? നീ ഇതഴിക്കുന്നോ എന്നാണ് ചോദിച്ചത്.
വിശ്വം, ഞാനതഴിക്കാം. അതിനു മുൻപ് എനിക്കൊരു ഉറപ്പ് തരണം.
എന്ത്?
നീ എന്നെ അനുസരിക്കണം.
ആദ്യം അഴിക്കൂ, പിന്നെ ആലോചിക്കാം.
വിശ്വം, എനിക്ക് നിന്നെ അത്ര വിശ്വാസം പോരല്ലോടാ.
എല്ലാ കരാറും ഇനി അഴിച്ചു ചേർന്നു. എനിക്കിനി ഒരു നിമിഷം വയ്യ. കഴിഞ്ഞ എത്രയോ ദിവസം ഞാൻ ഈ തടവറയിൽ കിടന്ന തവിൽ നീ നോക്ക്. ചങ്ങല കൊണ്ട് കൊട്ടിയ ഈ കൈയും കാലും. ഇനിയൊരു നിമിഷം വയ്യ, ഇനിയൊരു നിമിഷം വയ്യ, ഇനിയൊരു നിമിഷം വയ്യ. ആ
വിശ്വം, ഞാൻ കഴിക്കാം, ഞാൻ അഴിച്ചു തരാം, അഴിച്ചു തരാം.
അഴിക്കണോ?
നിന്റെ അവസാനം ഞാനിന്ന് കണ്ടു. ആ അങ്ങനെ വിശ്വമെന്ന വിപ്ലവകാരി അങ്ങനെ നിശ്ചലനായിരിക്കുന്നു എന്നേക്കുമായി.
ഇല്ല, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഒന്ന് ഓർത്തു നോക്കൂ.
ആ കറുത്ത രാത്രി, എന്റെ അവസാനത്തെ രാത്രി. എന്നെ വിളിച്ചുണർത്താൻ പിന്നെ മറ്റൊരു പട്ടാളം വന്നില്ല.
ഇതെന്റെ കാവൽ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്.
എന്റെ വയ്യ,
എന്തു പറ്റി?
എനിക്ക് വയ്യ.
വെള്ളം വേണോ?
അമ്മേ, അമ്മേ, എനിക്ക് വയ്യ.
എന്താ? അയ്യോ, മഹേന്ദ്രൻ സാർ.
എന്താടാ ഇനിയും മറവ് ചെയ്തില്ലേ? ഇത്രയും നേരം നീ എന്ത് ചെയ്യായിരുന്നു? എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചത്.
എനിക്ക്
ഇത് ധിക്കാരമാണ്.
ക്ഷമിക്കണം സാർ.
താമസിച്ചാൽ അപകടമാണ്. എന്താണ് വിളിച്ചു നോക്കുന്നത്?
സാർ, സാർ, ഇത് ശവമല്ല സാർ.
നിന്നോടാണ് ചോദിച്ചത്. തന്റെ തന്തയാണോ ഇത്?
അല്ല സാർ, ഇവന്റെ ശ്വാസം ഇനിയും നിലച്ചിട്ടില്ല സാർ.
മരിച്ചില്ലേ? ഇവന്റെ അവസാനത്തെ ശ്വാസം, ഇവന്റെ ഓഹരിയായ 6 അടി മണ്ണിൽ ഇവനെ ഇറക്കും. അതെ, എന്റെ നിതാന്ത ശത്രുവിനെ.
സാർ, സാർ, അവന്റെ ശ്വാസം നിലച്ചിട്ടില്ലല്ലോ.
അത് അവസാനിപ്പിക്കുവാൻ നിനക്ക് സാധിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാനിതുവരെ കൊലപാതകം നടത്തിയിട്ടില്ല സാർ.
ഇത് കൊലപാതകമാണോ?
അതെ സാർ, കൊലപാതകം. അതുമാത്രം എനിക്ക് വയ്യ സാർ. ഈ ശരീരം മുഴുവൻ ശവത്തിന്റെ ഗന്ധമാണ് സാർ.
ഇപ്പോൾ നീ എന്നെ ധിക്കരിക്കും
ഒരിക്കലുമില്ല സാർ.
എങ്കിൽ നീ എന്നെ അനുസരിക്കും.
സാർ, സാർ, എനിക്ക് വിഷമം തോന്നുന്നു സാർ.
നിനക്ക് ഭക്ഷണം തരുന്നത് എന്റെ ആജ്ഞ അനുസരിക്കാനാണ്.
കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഞാൻ അങ്ങയെ അനുസരിക്കുന്നു. അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തു. പക്ഷേ ഇതുമാത്രം വയ്യ സാർ. ജീവനുള്ള ഈ ശരീരത്തെ മാത്രം,
എടാ, നിന്നെ കൊണ്ട് ഏറ്റവും ആവശ്യമുള്ള ദിവസമാണ്. ഒരിക്കൽ കൂടി ഞാൻ ആവശ്യപ്പെടുന്നു, നിനക്കനുസരിക്കാൻ സാധ്യമാണ്.
ഇതുമാത്രം എനിക്ക് വയ്യ സാർ. ഇതുമാത്രം എനിക്ക് വയ്യ.
നിനക്ക് വയ്യെങ്കിൽ ആ തൂമ്പായെടുത്ത് പോയിക്കോളൂ. അതെ, പോയിക്കോളൂ. ഞാൻ എറിഞ്ഞു കൊടുക്കുന്ന അപ്പക്കഷ്ണത്തിന് ഞൊടിച്ചാൽ വാലാട്ടുന്ന പട്ടികളുടെ ഒരു ഒരു പട്ടാളം തന്നെ ഉണ്ട് ഇവിടെ.
എന്റെ ഭാര്യയും കുട്ടികളും,
അവർ തെണ്ടത്തേടാ.
അയ്യോ,
നിന്റെ ജോലി നിനക്ക് നഷ്ടപ്പെടും, നിന്റെ കുടുംബം.
എന്റെ മക്കൾ.
ആ നിലവിളി കേട്ട് നിന്റെ ഭാര്യ ആ മറ്റൊരുത്തനായി അവളുടെ അടിപ്പാവാടയുടെ ചരടഴിക്കുന്നു.
അയ്യോ, വേണ്ട,
എല്ലാം നഷ്ടപ്പെട്ട് നീ ഒരു പുഴുത്ത പട്ടിയെ പോലെ അലഞ്ഞു തിരിയണം.
ഞാൻ അത് സംഭവിച്ചുകൂടാ. എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, അവർ തെണ്ടിക്കൂടാ. ഇല്ല, ഞാനിത് നിർത്തും. ഇവന്റെ ശ്വാസം ഞാനത് നിർത്തും.
ആ, എങ്കിൽ ഞെരിച്ചു കൊല്ലുവനെ.
ഈ കൈകൾ കൊണ്ട് ഇവനെ ഞാൻ ഞെരിച്ചു കൊല്ലും.
കൊല്ല്.
ഞെരിച്ച്.
ആ, അങ്ങനെ
ചാക്. ആ!
മോനെ,
അങ്ങനെ.
ചാക്.
മോനെ, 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 എൻ്റെ മോനെ, എൻ്റെ മോനെ, വെള്ളം, വെള്ളം ഇപ്പൊ എവിടുന്നാ വെള്ളം?
ആ. അയ്യോ.
എവിടെ പോകുന്നു?
എൻ്റെ മോൻ ഇത്തിരി വെള്ളം കൊടുക്കാൻ
പാടില്ല, പാടില്ല, ഞാൻ സമ്മതിക്കില്ല,
പാടില്ലേ? നീ സമ്മതിക്കില്ലെന്ന്? എൻ്റെ മോനെ, നിന്റെ അനുജന് ഇത്തിരി വെള്ളം കൊടുക്കാൻ നീ സമ്മതിക്കില്ലെന്നോ?
ഒരിക്കലുമില്ല.
എൻ്റെ മോനെ ജീവിപ്പിക്കാൻ നീ സമ്മതിക്കില്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
എൻ്റെ മോനെ, എൻ്റെ മോനെ ഇത്തിരി വെള്ളം കൊടുക്കാൻ ആരാ? എൻ്റെ മോനെ ഇത്തിരി വെള്ളം കൊടുക്കാൻ, എൻ്റെ മോനെ ഇത്തിരി വെള്ളം കൊടുക്കാൻ ആരുമില്ലേ? എൻ്റെ മോനെ രക്ഷിക്കാൻ ആരുമില്ലേ? എൻ്റെ മോനെ രക്ഷിക്കാൻ, എൻ്റെ മോനെ രക്ഷിക്കാൻ ആരുമില്ലേ? എൻ്റെ മോനിത്തിരി വെള്ളം കൊടുക്കാൻ ആരുമില്ലേ? എൻ്റെ മോനെ രക്ഷിക്കാൻ ആരുമില്ലേ?
ഏറെ.